ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് മുൻപേ അതേ രീതിയിൽ പതിനേഴുകാരിയുടെ കൊലപാതകം നടത്തിയ ബിജു പൗലോസ് എന്ന മോട്ടിവേറ്റർ പിടിയിലായി. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ദളിത് പെൺകുട്ടിയുടെ തിരോധാന കേസ് കൊലപാതകമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തി പത്തിൽ കാസർഗോഡ് കടപ്പുറത്ത് നിന്ന് ലഭിച്ച എല്ലിൻ കഷ്ണവും കൊലുസും കൊല്ലപ്പെട്ട പെൺകുട്ടിയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് അന്വേഷണം നിർണായക വഴിത്തിരിവിലേക്ക് എത്തിയത്. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുടെ തിരോധാനം രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് നടന്നത്. കാഞ്ഞങ്ങാട് നഗരത്തിലെ ടീച്ചേഴ്സ് ട്രെയിനിംഗ് പരിശീലനത്തിനെത്തിയ പെൺകുട്ടി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ചാരിത്താസ് ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. ബിജു പൗലോസ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയതായി ബന്ധുക്കൾ അന്നു തന്നെ ആരോപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പത്തൊൻപതിന് അമ്പലത്തറ പോലീസിൽ പരാതി നൽകി. എന്നാൽ കാര്യമായ തെളിവുകൾ ലഭിക്കാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് പോവാതെ വരികയായിരുന്നു. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും ബേക്കൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിനായിരുന്നു അന്വേഷണ ചുമതലയും. പെൺകുട്ടിയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയെന്ന പ്രതിയുടെ മൊഴി മാത്രമായിരുന്നു പ്രധാന കണ്ടെത്തൽ. ഇതിന് മറ്റ് തെളിവുകളോ സാക്ഷികളോ ഇല്ലാതിരുന്നത് പ്രതിയുടെ അറസ്റ്റ് വൈകിപ്പിക്കുകയായിരുന്നു. അന്വേഷണത്തിനിടയിൽ അറസ്റ്റ് സാധ്യത ഉണ്ടായപ്പോഴെല്ലാം ബിജു പൗലോസ് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയതാണ് അന്വേഷണത്തിന് തടസ്സമുണ്ടാക്കിയത്. പ്രതി രാജ്യം വിടാതിരിക്കാൻ പാസ്പോർട്ട് കണ്ടുകെട്ടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഇതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് I ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടത്. പെൺകുട്ടിയെ കാണാതായതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കടൽ തീരത്ത് നിന്ന് കണ്ടെത്തിയ എല്ലിൻ കഷ്ണവും കൊലുസും നിർണായകമായി. ഇത് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടേതാണെന്ന് ഉറപ്പായതോടെ ബിജു പൗലോസിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു. കാഞ്ഞങ്ങാട് മഡിയനിലെ ഒരു ഹോം സ്റ്റേയിൽ താമസിപ്പിച്ച് പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു. പെൺകുട്ടിയുടെ സഹോദരനാണെന്നാണ് ഹോം സ്റ്റേ ഉടമയോടും മറ്റും ഇയാൾ പറഞ്ഞിരുന്നത്. വിവാഹിതനും രണ്ടു കുട്ടികളുടെ പിതാവുമായ ബിജു പൗലോസ് ഈ വിവരം മറച്ചുവെച്ചാണ് പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ചത്. പിന്നീട് ഇത് പെൺകുട്ടി അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായതും കൊലപാതകത്തിലേക്ക് നയിച്ചതുമെന്ന് പോലീസ് സൂചന നൽകുന്നുണ്ട്. നിലവിൽ പീഡനം, തട്ടിക്കൊണ്ടുപോകൽ, എസ് എസ് സി ആക്ട് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ കൊലപാതക കുറ്റം ചുമത്തുകയുള്ളൂവെന്ന് crime branch I G P Prakash വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം പെൺകുട്ടിയുടെ മൃതദേഹം panathur പവിത്രങ്കയത്തിൽ ചവിട്ടി താഴ്ത്തിയെന്നാണ് പ്രതിയുടെ മൊഴി. ഇവിടെ നിന്ന് നാൽപ്പത് കിലോമീറ്ററിലധികം ഒഴുകി ചന്ദ്രഗിരിപ്പുഴ വഴി മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കാസർഗോഡ് കടപ്പുറത്ത് എത്തിച്ചേർന്നതായാണ് പോലീസിന്റെ നിഗമനം. കണ്ടെത്തിയ എല്ലിൻ കഷ്ണം പെൺകുട്ടിയുടെ പ്രായത്തിന് സമാനമായതാണ്. ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ള ഇതിന്റെ ഫലം കേസിൽ നിർണായകമാകും. കൊലപാതകത്തിന് ശേഷം പ്രതി പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ എറണാകുളത്ത് കൊണ്ടുപോയി സ്ത്രീകളുടെ ശബ്ദത്തിലുള്ള ആപ്പ് ഉപയോഗിച്ച് പിതാവിന് മിസ് കോൾ നൽകിയിരുന്നു. പിന്നീട് പിതാവിന്റെ സുഹൃത്തിനെ വിളിച്ച് പെൺകുട്ടിയെ ഫോണിൽ കിട്ടുന്നില്ലെന്നും താൻ എറണാകുളത്ത് ആറുമാസത്തെ കമ്പ്യൂട്ടർ കോഴ്സിന് ചേരുകയാണെന്നും കോഴ്സ് കഴിയുന്നതുവരെ വിളിക്കേണ്ടെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അതിനുശേഷം പ്രതി ഗൾഫിലേക്ക് കടന്നു. ഒരു വർഷത്തോളം യു എ ഇയിലുണ്ടായിരുന്ന ഇയാളെ വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് നാടുകടത്തുകയായിരുന്നു. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ മുതൽ പ്രതി പെൺകുട്ടിയെ ശല്യം ചെയ്യുകയും പിന്നീട് സൗഹൃദം സ്ഥാപിക്കുകയുമായിരുന്നുവെന്ന് കൂടെ പഠിച്ച സുഹൃത്തുക്കളിൽ നിന്ന് ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രതി നല്ലൊരു മോട്ടിവേറ്ററും ഗായകനുമായിരുന്നു. പാട്ടുകാരിയായ പെൺകുട്ടിയെ മൊബൈൽ ഫോൺ, നല്ല വസ്ത്രങ്ങൾ തുടങ്ങിയ സമ്മാനങ്ങൾ നൽകിയാണ് ഇയാൾ വശത്താക്കിയത്. പ്രതിയുടെ എ ടി എം കാർഡ് പോലും പെൺകുട്ടിക്ക് പണം ചെലവഴിക്കാൻ നൽകിയിരുന്നു. I G P പ്രകാശിനെ കൂടാതെ എസ് പി പ്രജീഷ് തോട്ടത്തിൽ, ഡിവൈഎസ്പി മധുസൂദനൻ നായർ, ഇൻസ്പെക്ടർമാരായ Sreekumar M, Libi P M, S ഐമാരായ Raghunath Trikaripur, Manoj M Nileshwaram, A S I Rathi Odayanchal, senior civil police ഓഫീസർമാരായ ലതീഷ് പീലിക്കോട്, ശ്രീജിത്ത് കാനായി, മഹേഷ് കങ്കോൻ, പ്രഭേഷ് വൈക്കത്ത്, സുമേഷ് മാണിയാട്ട്, സി പി ഒ പ്രണോദ് തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.